സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അതൊരു പുതിയ കാര്യമല്ല.
അതെ
അദ്ദേഹം ഇവിടെ ചുമതലയേറ്റ കാലം മുതലുള്ള ഏറ്റുമുട്ടലാണ്. അത് പല തലത്തിലേക്ക് പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്, രാഷ്ട്രീയമായും അല്ലാതെയും ഒക്കെ.
അതെ, കണ്ടതാണ്.
അതിനിടയിൽ ഈ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിലിരുന്ന് അദ്ദേഹം ചെയ്യുന്ന നടപടികൾക്കെതിരെ സർക്കാർ രംഗത്ത് വന്നിരുന്നു. പലവിധ നിയമ പോരാട്ടങ്ങളിലേക്കുമൊക്കെ പോയിരുന്നു. ഇപ്പോൾ വീണ്ടും സമാനമായ സാഹചര്യം വരികയാണ്.
അതെ, സർക്കാരിന് തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഡിജിറ്റൽ സർവകലാശാല VC നിയമനത്തിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി.
ഡോക്ടർ സിസാ തോമസിന്റെ നിയമനത്തിന് ഹൈക്കോടതിയുടെ സ്റ്റേ ഇല്ല എന്നതാണ് വാർത്ത. സർക്കാരിന്റെ ഹർജിയിൽ ഗവർണർക്കും സിസാ തോമസിനും നോട്ടീസ് അയച്ചിട്ടുണ്ട്.
നമുക്കിപ്പം ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, സർക്കാരിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ ഒരു ഇപ്പോഴത്തെ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ അല്ലേ?
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേ കിട്ടിയില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ തന്നെ KTU VC നിയമനത്തിലും സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി ആ സ്റ്റേ അനുവദിച്ചിരുന്നില്ല. രണ്ട് നിയമനങ്ങളാണ് സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഒന്ന് KTU, മറ്റൊന്ന് ഡിജിറ്റൽ സർവകലാശാല. ഈ രണ്ട് സർവകലാശാലകളിലെയും താൽക്കാലിക VC നിയമനമാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. സിസാ തോമസിന്റെ കാര്യമാണെങ്കിൽ നമുക്കറിയാവുന്നതാണ്. നേരത്തെ KTUവിൽ ഗവർണർ താൽക്കാലിക VC ആയി സിസ തോമസിനെ നിയമിച്ചുവെങ്കിലും സർക്കാർ സിസ തോമസിനെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അവർക്കിപ്പോൾ റിട്ടയർ ചെയ്ത ശേഷം പെൻഷൻ പോലും നൽകിയിട്ടില്ല. അത്തരത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് Ciza Thomas കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഡിജിറ്റൽ സർവകലാശാല VC ആയി സിസ തോമസിനെ വീണ്ടും നിയമിച്ചുകൊണ്ട് ചാൻസലർ കൂടിയായി ഗവർണർ ഉത്തരവിറക്കിയത്. അതാണിപ്പോൾ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. രണ്ട് സർവകലാശാലകളുടെ താൽക്കാലിക VC നിയമനങ്ങൾ ചോദ്യം ചെയ്തുള്ള സംസ്ഥാന സർക്കാരിന്റെ ഹർജികളിൽ അടുത്തയാഴ്ച ഹൈക്കോടതി വിശദമായ വാദം കേൾക്കും. അതിനുശേഷമായിരിക്കും ഈ നിയമനങ്ങളിൽ നിലനിൽക്കുമോ എന്നത് വ്യക്തമാകുകയുള്ളൂ.
ബിനിലാണ് ആ വിവരങ്ങൾ നൽകിയത്.